എനിക്ക് കുഞ്ചാക്കോ ബോബനൊട്ടും ഇഷ്ടമില്ലാത്തൊരു നടനായിരുന്നു.
അയ്യോ, എന്ത് പറ്റി?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണരാമനിൽ പുള്ളിക്കാരൻ നവ്യാനായർ അടിച്ചോണ്ട് പോകുന്നുള്ളൊരു ടെൻഷൻ എനിക്ക് വന്നായിരുന്നു. കാരണം ഞാൻ ദിലീപിന്റെ ടീമാ ആ സമയത്ത്. അപ്പൊ എനിക്ക് കുഞ്ചാക്കോ ബോബൻ വരുമ്പോഴൊക്കെ ഞാൻ കൂവായിരുന്നു. അച്ഛൻ പറഞ്ഞ സിനിമയാണത് പറഞ്ഞു.
A few moments later.
പിന്നെ എടുത്തു പറയേണ്ടത്, ഇതിൽ അഭിനയിച്ച്, ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട്. എളുപ്പത്തന്നെ തല കുനിച്ചു. എൻ്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാൾ അവിടെ ഉണ്ട്, ഇവിടെയുണ്ട്, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ആ വ്യക്തിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി
കുറച്ചും കൂടെ അല്ലേ?
അല്ല, എൻ്റെ മുഖത്ത് നോക്കി കൈയടിക്കടാ എന്ന് പറയണമെന്നൊരു ആഗ്രഹമുണ്ട്, കൈയടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന ആരൊക്കെയുണ്ട്? ഞാൻ വിളിച്ചില്ലല്ലോ, ഞാൻ വിളിച്ചോ? ഇല്ലല്ലോ.
ഞാൻ ഏറ്റ് അല്ലേ?
ആ, കൈയടിച്ചോ. Thank you. അതെ, നീ പോയി പണി നോക്കണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പണി പോയേനെ. ഇല്ലേ? Thank you. അപ്പം എൻ്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്തും കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ സുഹൃത്തുമായ സലീം കുമാർ.